Alappuzha മാവേലിക്കര മാങ്കാംകുഴി ചാരുമൂട് റോഡിൽ അമിത വേഗത്തിൽ വന്ന സ്വകാര്യ ബസ് ഓട്ടോറിക്ഷയെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോയി. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. അശ്വിൻ പാലാഴി ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. അശ്വിൻ, ഇത് ഏത് ബസ്സാണ്? ഈ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നവർക്ക് സാരമായ പരിക്കുണ്ടോ അശ്വിൻ?
ഉന്മേഷ, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. മാവേലിക്കര റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സായ അനിഴം എന്ന പേരിൽ ഓടുന്ന ബസ്സാണ് അമിത വേഗതയിലെത്തി ഓട്ടോറിക്ഷയെ ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിച്ചു തെറിപ്പിച്ച ശേഷം ഈ ബസ് നിർത്താതെ പോയി എന്നുള്ളതാണ് മറ്റൊരു ഗുരുതരമായ പ്രശ്നം. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളുടെയും സാക്ഷിമൊഴികളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഈ ബസ് തിരിച്ചറിഞ്ഞ് പോലീസ് കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. ഓട്ടോറിക്ഷയിൽ കുഞ്ഞു കുട്ടിയടക്കമുള്ള ആളുകളാണ് ഉണ്ടായിരുന്നത്. ഈ ഓട്ടോറിക്ഷ തല കീഴായി മറിഞ്ഞ് വലിയ അപകടം തന്നെയാണ് ഉണ്ടായതെങ്കിലും യാത്രക്കാർ, ഈ കുഞ്ഞുകുട്ടിയടക്കമുള്ള യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. അവർക്ക് നിസ്സാര പരിക്കുകൾ മാത്രമാണ് ഏറ്റത് എന്നുള്ളതാണ് ആശ്വാസം. എന്തായാലും ഈ റൂട്ടിൽ, മാങ്കാങ്കുഴി ചാരുമൂട് റൂട്ടിൽ ഈ സ്വകാര്യ ബസ്സുകളുടെ മരണപ്പ സ്ഥിരം സംഭവമാണ് എന്ന പരാതി നാട്ടുകാരും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ അനിഴം ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ശരി,
അതിനെതിരെ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഉന്മേഷ്.
അശ്വിൻ പാലാഴി ആലപ്പുഴയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.